കേരളം ചുമക്കുന്ന തമിഴ്നാടിന്റെ കുരിശ്. അതേപോലെ തന്നെ ഓരോ മഴക്കാലത്തും പ്രളയം പോലെ തന്നെ മലയാളികളുടെ പേടി സ്വപ്നമാണ് mullaperiyar എന്ന അണുബോംബ്. ഏറെക്കാലമായി കേരളവും തമിഴ്നാടും പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ് mullaperiyar അണക്കെട്ട്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് mullaperiyar സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിന്റെ പ്രയോജനം മുഴുവൻ തമിഴ്നാടിനാണ് എന്നതാണ് വസ്തുത. 1995-ലാണ് mullaperiyar അണക്കെട്ട് നിർമ്മിച്ചതെങ്കിലും 35 വർഷത്തിലേറെയായി കേരളവും തമിഴ്നാടും അതിന്റെ നിയന്ത്രണത്തിനായി ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ജലനിരപ്പ് ഉയർത്തണമെന്ന് തമിഴ്നാടും ആ നടപടി അണക്കെട്ടിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നതിനാൽ ജലനിരപ്പ് ഉയർത്താൻ പാടില്ലെന്ന് കേരളവും നിലപാടെടുത്തതോടെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കം മുറുകിയിരിക്കുകയാണ്. 1979 ഓഗസ്റ്റിൽ ഗുജറാത്തിൽ മച്ചു അണക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ വെള്ളപ്പൊക്ക ദുരന്തം ചൂണ്ടിക്കാട്ടി കർഷകരും പരിസ്ഥിതി പ്രവർത്തകരും അണക്കെട്ട് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അണക്കെട്ട് കേരളത്തിലൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറിയിരുന്നത്. mullaperiyar അണക്കെട്ടിനെ ചൊല്ലിയുള്ള അന്തർ സംസ്ഥാന നിയമ പോരാട്ടത്തിന് പുതിയ വഴിത്തിരിവുണ്ടാവുകയും അണക്കെട്ട് ബലപ്പെടുത്തുന്നതിന് തമിഴ്നാട് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നതിന് വഴിയൊരുക്കണമെന്നും കേരളത്തിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് തമിഴ്നാട് സുപ്രീം കോടതി സമീപിക്കുകയും ചെയ്തിരുന്നു. നൂറ്റാണ്ട് പഴക്കമുള്ള mullaperiyar എന്ന ജലബോംബ് വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. വർഷങ്ങൾക്ക് ശേഷം കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് mullaperiyar ഡാമിൽ സുരക്ഷാ പരിശോധന നടത്തുന്നതിന് കേന്ദ്ര ജല കമ്മീഷൻ അനുമതി നൽകി. നിലവിൽ പരിശോധിക്കേണ്ടതില്ലെന്ന തമിഴ്നാടിന്റെ വാദം തള്ളിക്കൊണ്ടാണ് ജല കമ്മീഷൻ കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കുന്നത്. 12 മാസത്തിനുള്ളിൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര ജല കമ്മീഷന്റെ നിർദ്ദേശം. 2011-ന് ശേഷം ആദ്യമായാണ് കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുന്നത്. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കേണ്ടതില്ലെന്ന തമിഴ്നാടിന്റെ വാദം തള്ളിക്കൊണ്ടാണ് കേന്ദ്ര ജല കമ്മീഷൻ സുരക്ഷാ കാര്യത്തിൽ പരിശോധനയ്ക്ക് കേരളത്തിന് അനുമതി നൽകിയത്. മുല്ലപ്പെരിയാറിലെ ജലവിധാനത്തെ സംബന്ധിച്ച ജല കമ്മീഷന്റെ വാദങ്ങൾ തുടരുന്നതിനിടയിലും കേരളത്തിന്റെ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ഇക്കാര്യങ്ങൾ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം വന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടി മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും 352 പേരുടെ ജീവൻ അപഹരിച്ചതിനു പിന്നാലെയാണ് കേന്ദ്ര ജല കമ്മീഷന്റെ തീരുമാനത്തിന് കാരണമായത്. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യത്തിൽ നിന്നും സർക്കാർ പിന്നോട്ടു പോകുന്നില്ല. mullaperiyar അണക്കെട്ടിനെ സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്നും അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇടുക്കി കളക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. mullaperiyar വിഷയം ചർച്ച ചെയ്യാൻ ഇടുക്കി കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ഉടമ്പടിയിൽ നിന്നും കേരളം പിന്നോട്ടു പോകുന്ന പ്രശ്നമില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കി. മുല്ലപ്പെരിയാറിൽ ജനത്തിന്റെ സുരക്ഷയെ കരുതി പുതിയ ഡാം വേണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഡാം തുറക്കേണ്ടി വന്നാൽ മതിയായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യണമെന്നും ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. കൂടാതെ സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകാനും ജില്ലാ കളക്ടറുടെ യോഗം ചുമതലപ്പെടുത്തി.